ഹായ് കൂട്ടുകാരെ, ഇത്തവണയും നമ്മുടെ ഒരു റിഡക്ഷൻ സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പാർട്ട് വണ്ണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ പാർട്ടാണ്. നല്ല റേറ്റ് കുറവായിട്ടാണ് നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സിനൊക്കെ നമ്മൾ റിഡക്ഷൻ സെയിലാണ് നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഈ ഒരാഴ്ച മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ട് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ കാണണം, കാരണം എല്ലാത്തിൻ്റെയും റേറ്റ് മിക്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. വലിയ റേറ്റിൻ്റെയും ചെറിയ റേറ്റിൻ്റെയും പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആദ്യമേ വരുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡും അതുപോലെ തന്നെ നല്ലൊരു വൈറ്റ് കളറും നല്ലൊരു പിങ്കും ഒരു ഡാർക്ക് കളേഴ്സിലുള്ള നാല് വെറൈറ്റി കാക്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നാല് വെറൈറ്റി കാക്ടസിന് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നാല് പ്ലാന്റും കൂടി വാങ്ങുന്നവരാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു പ്ലാന്റ് വെച്ച് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് ഡിസംബർ സമയത്താണ്, ഡിസംബർ മാസങ്ങളിലാണ് കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ അധികം വെള്ളം ഒന്നും നിൽക്കാതെ വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമൊന്നും ഇല്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ വരുന്നത് ബാരോ സ്റ്റൈൽ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ കോഞ്ചിയ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഒരുപാട് പിങ്ക് ഫ്ലവേഴ്സിൽ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ കോഞ്ചിയ പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത്തി ഒൻപത് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ജിമിക്കി കമ്മൽ എന്ന പേരിലും രുദ്രാക്ഷം പ്ലാന്റ് എന്ന് കുറച്ച് പേർക്ക് തെറ്റിദ്ധാരണയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് ശരിക്കും രുദ്രാക്ഷം പ്ലാന്റ് അല്ല കേട്ടോ. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ളൊരു തൈ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ്. അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതെല്ലാം ഓഫർ പ്രമാണിച്ചുള്ള റേറ്റ് ആയിരിക്കും കേട്ടോ. ഒരാഴ്ച മാത്രമേ ഈ ഒരു ഓഫർ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്തിരിക്കുന്ന ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർ വേഗം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ബർഗ്രാന്തസ് എന്നറിയപ്പെടുന്ന ഒരു കാക്ടസ് വിഭാഗത്തിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇങ്ങനെ യെല്ലോ കളേഴ്സിൽ ഒരുപാട് പൂക്കൾ തരുന്നതാണ് ഈ ബർഗ്രാന്തസ്. ഇത് നമ്മൾ വിത്ത് പോട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്തി എട്ട് രൂപയാണ്. അൻപത്തെട്ട് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഹാർട്ട്, അതായത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസുള്ള ചെറിയ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്തെട്ട് രൂപ തന്നെയാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ജിഫി നട്ടിട്ടുള്ള നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നെ വരുന്ന ടെക്കോമേൻ്റെ നല്ലൊരു ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ടെക്കോമേൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നീട് നമ്മൾ എല്ലാ വീഡിയോയിലും തന്നെ പരിചയപ്പെടുത്തുന്ന റെഡ് ലെമൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ലെമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റെഡ് കളറിൽ നാരങ്ങ ഉണ്ടായി കിടക്കുന്നതാണ്. നല്ല ഡാർക്ക് റെഡിലേക്ക് ഇത് പഴുക്കും തോറും വരും. സാധാരണ നമുക്ക് ഓറഞ്ച് നിറമാണെങ്കിൽ ഇതിന് ഡാർക്ക് റെഡ് ആയിരിക്കും വരിക.
അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നീട് വന്നേക്കുന്ന റൊളിനോ എന്നറിയപ്പെടുന്ന ആത്ത വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കായയ്ക്ക്. സീഡ് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ റൊളിനോ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒട്ടും മണ്ണ് കളയാതെ തന്നെ നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ അബിയു പ്ലാന്റ് ആണ് കേട്ടോ. അബിയു അതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായകളുണ്ടാവും. നമുക്ക് ട്രമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവില്ല. റോസ് ഗ്ലോറി എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ല ഭംഗിയിൽ പിങ്ക് ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ഈ റോസ് ഗ്ലോറി എന്നറിയപ്പെടുന്ന വെറൈറ്റി. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ ബറാബ പ്ലാന്റ് ആണ് കേട്ടോ. ബറാബ പ്ലാന്റ് നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. നമുക്ക് നന്നായി വളർത്തിയെടുത്ത് ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് ബറാബേൻ്റെ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഗാർഡേനിയ എന്നറിയപ്പെടുന്ന ഒരു സുന്ദരി ചെടിയാണ് കേട്ടോ. ഒരു ദിവസം തന്നെ മൂന്ന് കളേഴ്സിലൊക്കെ പൂക്കൾ തിരിയുന്ന വിരിയുന്ന നല്ല ഗന്ധം തരുന്ന ഒരു പ്ലാന്റാണ് ഗാർഡേനിയ പ്ലാന്റ്. അപ്പോൾ ഒത്തിരി പേർക്കൊരു ഇഷ്ടം വന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഗാർഡേനിയ പ്ലാന്റ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന ഗാർഡേനിയ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിൽ തന്നെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി തുടങ്ങും കേട്ടോ. പിന്നീട് ഗാർഡേനിയ പ്ലാന്റ് പോലെ തന്നെ മൂന്ന് കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് ബൊഹീനിയ പ്ലാന്റ്സ് കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് ബാക്കി എല്ലാ ചെടികളും പൂക്കളാകാൻ മടിക്കുമെങ്കിൽ ബൊഹീനിയ പ്ലാന്റ്സ് നേരെ ഓപ്പോസിറ്റാണ്. മഴക്കാലമാകുമ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് തരും. നമുക്ക് പ്രൂൺ ചെയ്ത് ബുഷായിട്ട് നിർത്താൻ പറ്റും. ഇനി വള്ളിച്ചെടിയായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വളർത്തിയെടുക്കാൻ പറ്റും. ബൊഹീനിയ പ്ലാന്റ്സിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നീട് വന്നേക്കുന്ന ബിഗ്നോണിയ എന്നറിയപ്പെടുന്ന നല്ല വെളുത്തുള്ളി ക്രീപ്പർ പോലെ തന്നെ ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ബിഗ്നോണിയേൻ്റെ ഈ ഒരു സൈസുള്ള തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതേ സൈസുള്ള തൈ ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ നൈറ്റ് ക്യൂവിൻ്റെ റെഡ് കളർ ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതായത് രാത്രിയിലാണ് ഇത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. പക്ഷേ ഈ റെഡ് കളർ പകലും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തതായിട്ട് എലിഫൻറ്റ് ആപ്പിൾ ട്രീ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലിങ്ങനെ വലിയ കായകളുണ്ടാവും, വലിയ ഫ്ലവേഴ്സും ആയിരിക്കും ഉണ്ടാവുന്നത്. ഇത് കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് പ്ലാന്റിന് നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും, നല്ല ഗന്ധമായിരിക്കും. മൂന്ന് കളേഴ്സിൽ ഈ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ഫ്ലവേഴ്സ് തരാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടുള്ള ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതേ സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. ഈ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. പിന്നീട് ബ്ലൂ ജാഡ് വൈൻ്റെ ഒരു ഓഫറാണ്. ബ്ലൂ ജാഡ് വൈനും റെഡ് ജാഡ് വൈനും കോംബോ ഓഫറായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ബ്ലൂ ജാഡ് വൈന് ദാ ഇതേ സൈസുള്ള തൈയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മണ്ണൊട്ടും കളയാതെ തന്നെയായിരിക്കും അയച്ചു തരിക. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രിൻസസ് വൈനാണ് കേട്ടോ. പ്രിൻസസ് വൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇത് മുടിയഴക് പോലെ നല്ലപോലെ നൂല് പോലെ വരുന്ന പ്ലാന്റ് ആണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ്. പിന്നെ പാഷൻ ഫ്ലോറ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പാഷൻ ഫ്ലോറേൻ്റെ ഒരു നല്ല വയലറ്റ് കളറിൽ വരുന്ന പ്ലാന്റും അതുപോലെ തന്നെ നല്ല റെഡ് കളറിൽ വരുന്ന പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അമ്പത്തി എട്ട് രൂപയാണ് കേട്ടോ. അൻപത്തെട്ട് രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒരു സൈസിൽ തന്നെ ഇതിൽ ഫ്ലവേഴ്സും മൊട്ടുകളൊക്കെ ആയി തുടങ്ങും കേട്ടോ. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒറ്റ നോട്ടത്തിന് നമ്മുടെ പാഷൻ ഫ്രൂട്ട് പ്ലാന്റുമായിട്ട് നല്ലൊരു സാദൃശ്യം തോന്നുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. പിന്നീട് വരുന്ന നേരത്തെ ബിഗ്നോണിയ കാണിച്ചല്ലോ, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ് ഗാർലിക് വൈൻ അഥവാ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. വെളുത്തുള്ളി ക്രീപ്പറിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലപോലെ ഹെൽത്തി ആയിട്ട് തളിർപ്പ് കയറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമ്മൾ കട്ടിങ്സ് എടുത്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വെളുത്തുള്ളി ക്രീപ്പർ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യം കുറയും എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. വെളുത്തുള്ളിയുടെ സ്മെല്ലായിരിക്കും ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നീട് വരുന്ന ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഓറഞ്ച് ട്രംപറ്റ് വൈൻ. നമുക്കൊരു മതിലിൻ്റെ ഒരു ഭാഗമോ അതുപോലെ തന്നെ ഒരു മരമൊക്കെ കവർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഓടിൻ്റെ മേളിൽ കൂടിയൊക്കെ കയറ്റി വിടാൻ പറ്റും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നതും അറുപത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡ് ഫിഷിൻ്റെ റെഡ് കളർ പ്ലാന്റ് ആണിത്. അപ്പോൾ ഗോൾഡ് ഫിഷിൻ്റെ റെഡ് കളർ ഈ ഒരു സൈസ് പ്ലാന്റിന് നമ്മൾ ജിഫി നട്ടിട്ടുള്ള തൈ ആയിരിക്കും തരുന്നത്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഓറഞ്ച് കളർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ചും റെഡും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം നിങ്ങൾ ജിഫി പൊട്ടിക്കാതെ തന്നെ പ്ലാന്റ് ചെയ്യാൻ ശ്രമിക്കുക. ജിഫി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മെലസ്റ്റോമ പല ടൈപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് മെലസ്റ്റോമേൻ്റെ ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ മെലസ്റ്റോമ വെറൈറ്റി. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് എപ്പോഴും തരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് എളുപ്പം വളർത്തിയെടുക്കാനും നട്ടുവെക്കാനും പിടിപ്പിക്കാനും ഒക്കെ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ഹാങ്ങിങ് മെലസ്റ്റോമ കേട്ടോ. പിന്നീട് തുടക്കക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് വാണ്ടറിഞ്ചോ എന്നറിയപ്പെടുന്ന വെറൈറ്റി. എങ്ങനെ നട്ടാലും ഇത് പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. അതിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള വാണ്ടറിഞ്ചോൻ്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നേരത്തെ കാണിച്ചിരിക്കുന്ന ഗോൾഡ് ഫിഷിൻ്റെ ഓറഞ്ച് കളർ പ്ലാന്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്തൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാണ് നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള ഹാങ്ങിങ് വെറൈറ്റീസാണ് തരിക.
പിന്നെ ലോറോപെറ്റലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ ഫ്ലവേഴ്സിനോട്. നമുക്ക് ഒരു സമയത്ത് ഡിസംബർ സമയമൊക്കെ ആകുമ്പോൾ ഇല കാണാണ്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ലോറോപെറ്റൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞു തൈ നമുക്ക് നാൽപ്പത് രൂപേൻ്റെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ തൈ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് വൺ എയ്റ്റീൻ്റെ പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നീട് വരുന്നത് സ്നോ റോസ് എന്നറിയപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ് ആണ്. ഒരു ചെടിയിൽ ഒരു ആയിരത്തോളം പൂക്കൾ വേണമെങ്കിലും ഉണ്ടാവും. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഈ ഒരു വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്ന നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡബിൾ പെറ്റൽസ് ആയിട്ട് വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഏതാണോ വേണ്ടത് അത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ഓർഡർ ചെയ്താൽ മാത്രം മതി. നമ്മൾ വൃത്തിയായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കമ്പോഡിയൻ ഗ്രേപ്പാണ് കേട്ടോ. ഒരു കൊലയിൽ തന്നെ ഒരു ആയിരത്തിലധികം മുന്തിരികളുണ്ടായി. ഒരു അഞ്ചര കിലോ വെയിറ്റോളം നമുക്ക് ഭാരം വരുന്ന ഈ ഒരു മുന്തിരിക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ ഇത് കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. മെഡിനിലിയൻ്റെ മാഗ്നിഫിക്ക എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. മെഡിനിലിയൻ്റെ ഏറ്റവും നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഈ മാഗ്നിഫിക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾക്കും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള തൈകളാണ് വരുന്നത്. ഇതാണ് തൈ വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മെഡിനിലിയൻ്റെ മാഗ്നിഫിക്കയ്ക്ക് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടം വരുന്ന ഒരു അഗ്ലോണിമ റെഡ് വൈൻ്റെ വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ് കേട്ടോ. ഇരുന്നൂ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നീട് നല്ല പിങ്ക് കളേഴ്സിൽ പൂക്കൾ തരുന്ന, അതുപോലെ തന്നെ ചിലർക്ക് പൂക്കളുണ്ടാവുന്ന മരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് പൂച്ചേൻ്റെ നഖം പോലെ അള്ളി പിടിച്ച് മരങ്ങളിലും ഓടിലും അതുപോലെ തന്നെ മതിലും ഒക്കെ കയറുന്ന ഒരു പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോ വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസുള്ള തൈക്ക് നമുക്ക് റേറ്റ് വരുന്ന അൻപത്തഞ്ച് രൂപയാണ്. അടുത്തതായിട്ട് വരുന്ന ഹോയേൻ്റെ ഡെൻസിഫോളിയ എന്നറിയപ്പെടുന്ന മഞ്ഞ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഹോയേൻ്റെ പത്ത് പതിനഞ്ച് വെറൈറ്റീസോളം നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഹോയേൻ്റെ മഞ്ഞ കളേഴ്സിൽ പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്ന പെൻസിൽ കാക്ടസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ മിനിയേച്ചർ വെറൈറ്റി നമുക്ക് ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് ജിഫി ബാഗിൽ നട്ടുവെച്ചിട്ടുള്ള തൈകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് നന്നായി സർവൈവ് ചെയ്യുന്ന പ്ലാന്റാണ്. പിന്നീട് ബേബി സൺറോസ് കണ്ടിട്ടുണ്ടാവും. ബേബി സൺറോസിൻ്റെ ഒരു ഡാർക്ക് കളേഴ്സിൽ പൂക്കൾ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ വെരിഗേറ്റഡും ഉണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. പിന്നെ വാട്ടർ മെലോൻ്റെ പുതിയൊരു ടൈപ്പാണ് ന്യൂ വാട്ടർ മെലോൺ പെപ്രോമിയാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്.
പിന്നീട് നമുക്ക് വരുന്ന ബേർഡ് നെസ്റ്റ് ഫേൺ ആണ് കേട്ടോ. ഇത് ത്രീ ഫിഫ്റ്റി റേറ്റ് വരുന്ന പ്ലാന്റാണ്. വിത്ത് പോട്ടായിട്ടും ഇതേ സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു തരും. പിന്നീട് വരുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം തോന്നിയിട്ടുള്ള പെട്ടെന്ന് പിടിപ്പിക്കാൻ പറ്റുന്ന പ്രഗ്രാന്തസ് എന്നറിയപ്പെടുന്നതിൻ്റെ വയലറ്റ് ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഏതൊക്കെയാണോ പ്ലാന്റ്സ് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഓഫർ സെയിൽ മൂന്നാമത്തെ പാർട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks for watching.